പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും അത്യുന്നതനുമായ ദൈവമേ, ഞങ്ങൾ കേൾക്കാൻ പോകുന്ന അങ്ങയുടെ വചനം അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവമേ, ഇന്നത്തെ എൻ്റെ ഈ ശ്രോതാക്കളെ ഞാൻ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരെ സ്പർശിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ഏപ്രിൽ മാസം നല്ല ചൂടുള്ള സമയമാണ്. ഒരു ഇടവകയിൽ ഒരു പട്ടത്തിൻ്റെ എല്ലാ ആഘോഷങ്ങൾക്കും വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അൾത്താര ആ ഇടവകയിലെ സിസ്റ്റേഴ്സ് വന്ന് മനോഹരമായിട്ട് അലങ്കരിച്ചു കഴിഞ്ഞു. വീട്ടിൽ അതിഥികൾക്ക് വേണ്ടിയുള്ള, ക്ഷണിതാക്കൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പട്ടം സ്വീകരിക്കുവാനുള്ള ഡീക്കൻ ബ്രദറ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് സെമിനാരി, കേരളത്തിന് പുറത്തുള്ള സെമിനാരിയിൽ പഠിച്ചതുകൊണ്ട് ദൂരെ നിന്നുള്ള മറ്റു ഭാഷക്കാരുമായിട്ടുള്ള ബ്രദർമാരെ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ബ്രദേഴ്സ് ഒരുമിച്ച് ടൗണിൽ നിന്ന് ഈ ഇടവകയുടെ അടുത്തുള്ള കൊച്ചു ടൗണിൽ വന്ന് ഇറങ്ങി. ഇനി അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് വേണം അവർക്ക് ഈ പള്ളിയിലെത്താനായിട്ട്. അങ്ങനെ ബസ്സിൽ നിന്ന് ഒരു രാവിലെ ഒരു എട്ടര ഒമ്പത് മണി സമയത്ത് അവർ ഇറങ്ങിയപ്പോൾ അവർ ഈ പട്ടം കിട്ടാൻ പോകുന്ന ബ്രദറ് ഈ കൊച്ചു ചെറിയ ടൗണിൽ കടകളിൽ കയറി ഇറങ്ങി നടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇവർക്ക് അതിശയമായി. കാരണം സാധാരണ പട്ടം ഉള്ള ബ്രദറ് തലേ ദിവസം മൈനർ സെമിനാരിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊവിൻഷ്യൽ ഹൗസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് തലേ ദിവസം പോയി അവിടെ ചെന്ന് റെസ്റ്റ് എടുക്കും, പ്രാർത്ഥനയിലായിരിക്കും. പിറ്റേ ദിവസം പട്ടം കൊടുക്കാനുള്ള ബിഷപ്പിൻ്റെ കൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരുടെ കൂടെ കൃത്യസമയത്ത് ഇടവകയിൽ വന്ന് ഇറങ്ങുക. അപ്പോൾ അവിടെ കുട്ടികൾ വളരെ നല്ല മനോഹരമായ ഡ്രസ്സിട്ട ബാൻഡ് സെറ്റ് ഉണ്ടാകും. അവർ ബാൻഡ് അടിച്ച് ഈ നവ വൈദികൻ ആകാൻ പോകുന്ന ഡീക്കനെ സ്വീകരിക്കും. അങ്ങനെ എല്ലാവരും കൂടെ പള്ളിയിൽ ചെന്ന് ഇതാണല്ലോ സാധാരണ നടക്കുന്നത്. അപ്പോൾ ഇവർക്ക് അതിശയമായി, ഈ ബ്രദറ് എന്തുകൊണ്ടാണ് ഇവിടെ ടൗണിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? അപ്പോൾ ഇവർ പെട്ടെന്ന് അവനോട് ചെന്ന് ചോദിച്ചു, ഡാ ബ്രദർ എന്താ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, ഇന്ന് പട്ടല്ലേ? അപ്പോൾ ഈ ബ്രദർ ചോദിക്കുകയാണ്, ആരുടെ പട്ടം, എന്ത് പട്ടം, നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നേ?
ആൾ ഓഫായിപ്പോയി. ഈ പട്ടം സ്വീകരിക്കാനുള്ള ഡീക്കൻ മൈൻഡ് മനസ്സ് പിടിവിട്ടുപോയി. അതിന് കാരണം എന്തായിരുന്നു? പട്ടത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഈ ബ്രദർ തലയിൽ കയറ്റി വെച്ചു. കുറിയടിക്കാൻ, കുറി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ. ഈ ബ്രദറിനെ സംബന്ധിച്ചിടത്തോളം കുർബാനയ്ക്കുള്ള ഉടുപ്പ്, കാസ പീലാസ, അങ്ങനെയുള്ള ലിറ്റർജിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ ബ്രദർ തന്നെ നോക്കണം. അത് വീട്ടുകാർക്ക് നോക്കാൻ പറ്റില്ല. പക്ഷേ ഈ ബ്രദർ അതും കൂടെ തലയിലേക്ക് കയറ്റി വെച്ചു. അവസാനം എന്തായി? ഓഫായിപ്പോയി. പന്ത്രണ്ട് മണിയായപ്പോഴേക്കും പുറമേ നിന്നുള്ള ബിഷപ്പ് ഈ പട്ടം കൊടുക്കാൻ വേണ്ടി വന്നു. ഭക്ഷണമെല്ലാം തയ്യാറായിരുന്നു. പിതാവ് ഭക്ഷണം കഴിച്ചു. രണ്ട് മണിക്കാണ് പട്ടം. ക്ഷണിതാക്കളെല്ലാവരും എത്തി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇടവകക്കാർ. പക്ഷേ വളരെ പരിതാപകരമായ വേദനാജനകമായ ആ ഒരു സാഹചര്യത്തിൽ അവരെല്ലാവരും കൂടെ കുർബാന ചൊല്ലി ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു. സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതിമാനുഷികരാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമുക്കെല്ലാവർക്കും പരിമിതികളുണ്ട്, നമ്മുടെ ലിമിറ്റ്സ് ഉണ്ട്. അതിന് പുറത്തോട്ട് നമ്മൾ പോകരുത്. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കണം. ഇത് എനിക്ക് പറഞ്ഞ പണിയാണോ, എന്നെക്കൊണ്ട് പറ്റുന്നതാണോ? മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, കൊക്കിലൊതുങ്ങാവുന്നത് കൊത്താവോ എന്ന്. നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മളിത് പാലിക്കണം. ഒരു സെമിനാരിയിൽ തിയോളജി അവസാനിക്കുന്ന സമയത്ത്, തിയോളജി പഠനം അവസാനിക്കുന്ന സമയത്ത് കോംപ്രിഹെൻസീവ് എക്സാം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പരീക്ഷയിൽ ആ നാല് വർഷം പഠിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് ഉള്ള ഒരു പരീക്ഷയാണ്. നാല് അഞ്ച് മണിക്കൂറായിരിക്കും ആ പരീക്ഷ. ഓരോ സെമിനാരികളിലും അതിൻ്റെ വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ സെമിനാരിയിൽ എനിക്ക് തോന്നുന്നത് അത് അഞ്ച് അഞ്ച് മണിക്കൂറോ മറ്റുമായിരുന്നു. സാധാരണ ഓരോ വർഷവും രണ്ട് സെമസ്റ്റർ ഉണ്ടാവും. ഓരോ സെമസ്റ്ററിലുള്ള പരീക്ഷകൾ കഴിഞ്ഞാൽ അത് തീർന്നു, അടുത്ത സെമസ്റ്റർ തീരുന്നു, അങ്ങനെ. പക്ഷേ ഈ കോംപ്രഹെൻസീവ് എക്സാമിന് എൺപത്തഞ്ച് ശതമാനം മാർക്ക് നെറ്റ് ഉള്ളവർക്കാണ് ഈ പരീക്ഷ എഴുതാനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളത്. അപ്പോൾ അതിലൊരു ബ്രദറ് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി രാത്രിയും പകലും ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. എന്തിനു പറയണം, പരീക്ഷ ആദ്യത്തെ പരീക്ഷയുടെ അന്ന് ഈ ബ്രദർ തുടങ്ങി, ഛർദി അങ്ങ് തുടങ്ങി. എന്നിട്ട് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അപ്പോൾ ആ വർഷം മുഴുവൻ കഠിന കഠിനാധ്വാനം ചെയ്തത് പാഴായിപ്പോയി. വീണ്ടും സ്നേഹമുള്ളവർ, നമ്മൾ നമ്മുടെ ലിമിറ്റ് അറിഞ്ഞിരിക്കണം. അതിന് നമ്മൾ ജാഗരൂകരാകുക തന്നെ വേണം. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട്, ലൈസൻസുണ്ട്. പക്ഷേ ഞാൻ ഓടിക്കാറില്ല. അതിന് കാരണം ഞാൻ വണ്ടിയിൽ കയറിയിരുന്നാൽ ഉറങ്ങിപ്പോകും. എനിക്ക് നല്ല ഉറക്കം വരും. അത് എൻ്റെ മൈൻഡിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ബ്രെയിനിൻ്റെ ഉള്ളിലുള്ള ബാലൻസ് ചെയ്യുന്ന ലിക്വിഡിൻ്റെ എന്തോ പ്രശ്നമാണെന്നൊക്കെയാണ് പറയുന്നത്. സത്യം, ഞാൻ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് പോലും ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയിട്ടുണ്ട്. റോട്ടിൽ നിന്ന് ഞാൻ തെന്നി മാറിപ്പോയിട്ടുണ്ട്. പിന്നീട് വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ഫോർ വീലർ ഞാൻ ഓടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവനെ ഞാൻ എന്തിനാണ് അപകടത്തിലാക്കേണ്ടത്? അപ്പോൾ അതുകൊണ്ട് സ്നേഹമുള്ളവരെ, എനിക്ക് എൻ്റെ പരിമിതി അറിയാം. അതുകൊണ്ട് ഞാൻ ഫോർ വീലർ ഓടിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫോർ വീലർ സ്വന്തമായിട്ടൊരു ഫോർ വീലർ വാങ്ങിയിട്ടുമില്ല. ഒരു വൈദികൻ ഒരിക്കൽ നീണ്ട ഒരു ലോങ് റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാൻ ബോർഡറിലാണ് സംഭവം. ആ റോഡിൻ്റെ രണ്ട് സൈഡും മണലാരണ്യം പോലെയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു ഒട്ടകം റോഡ് ക്രോസ് ചെയ്യുന്നു. ഈ വൈദികൻ പോയി ഇടിച്ച് മറിഞ്ഞു വീണു. ഒരു ഒട്ടകം ഒരു ഭാഗത്ത്, അച്ഛൻ വേറെ ഭാഗത്ത്. മണലായ കാരണം എല്ലും തൊലിയും എല്ലിനൊന്നും പൊട്ടലുണ്ടായില്ല, തൊലി പോയി അല്പം ഷേപ്പ് മാറിയെന്ന് മാത്രം. ഈ വൈദികൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയാം മറ്റുള്ളവരോട്? ഒട്ടകത്തിൻ്റെ കണക്ക് കൂട്ടൽ തെറ്റി. ഒട്ടകം വിചാരിച്ച് ഞാൻ വരുന്നതിന് മുമ്പ് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന്, പക്ഷേ അതിനു മുമ്പ് ഞാൻ എത്തി, ഇടി നടന്നു. പലരുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റാം, നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റാം, നമ്മെ പ്രതി മറ്റുള്ളവർക്കുള്ള കണക്ക് കൂട്ടലുകളും തെറ്റാം. ഇവിടെയൊക്കെ നമ്മൾ പാലിക്കേണ്ട ഒരു നിയമം എന്ന് പറയുന്നതാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നു, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിൻ, ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ഈ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജാഗരൂകരായിരിക്കണം എന്ന് തന്നെയാണ്. ഈ ജാഗരൂകരായിരിക്കുന്നത് സ്നേഹമുള്ളവരെ ജീവിതത്തിൽ വിജയിക്കുവാനുള്ളൊരു മന്ത്രമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ജാഗരൂകരായിട്ടുള്ളവർ ജീവിതത്തിൽ പരാജയപ്പെടില്ല, അവർ വിജയിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമോ? ഞാൻ പറയുന്നു, ജാഗരൂകരായിരിക്കുക. ഇനി അത് എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ ഞാനിപ്പോൾ ചെറുതായിട്ട് പറഞ്ഞു തരാം. അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പഴയതൊന്നും മറക്കരുത്. ദൈവം തന്നെ പറയുന്നത് നമ്മൾ ദൈവം നമുക്കായി എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അത് നമ്മൾ മറക്കരുത്. നിയമാവർത്തനത്തിൻ്റെ നാലാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കുവാനും ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. നിയമാവർത്തനം നാല് ഒമ്പത്. സ്നേഹമുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അമ്മ വളരെ കഷ്ടപ്പെട്ട് വേദനകൾ സഹിച്ച് ഒരു മകനെ ഏതെങ്കിലും ഒരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു എന്ന് വിചാരിക്കുക. ആ മകന് ഈ കാര്യം ഓർമ്മയുള്ളിടത്തോളം കാലം അവൻ അവൻ്റെ അമ്മയെ വേദനിപ്പിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ മറക്കരുത്, ചില കാര്യങ്ങളൊന്നും നമ്മൾ മറക്കരുത് എന്ന് പറയുന്നത്. ഈശോയും അത് തന്നെയല്ലേ പറഞ്ഞത്?
ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിനാലിൽ കൃതജ്ഞതയർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ. അപ്പോൾ ജാഗരൂകരായിരിക്കുവിൻ എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സ്നേഹമുള്ളവരെ, നമ്മൾ പഴയ കാര്യങ്ങളൊന്നും മറക്കരുത്. പ്രത്യേകിച്ച് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ. ഇന്ന് ദൈവ ദൈവത്തോട് നമുക്ക് സ്നേഹം തോന്നുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു കാര്യം, ഒരു ഒരു കാരണം നമ്മൾ ദൈവം നമുക്ക് വേണ്ടി എന്താണ് ചെയ്ത് തന്നിട്ടുള്ള ഉള്ളത് എന്ന് നമ്മൾ ഓർക്കുന്നില്ല. കൊറോണ വന്നപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് ഓക്സിജൻ്റെ വില എന്താണെന്ന്. ഒരു കാ ഒരു എഴുപത് വയസ്സുള്ളൊരു കാർന്നൂർ പറയുകയാണ്, I C യുവിൽ കിടന്ന് രക്ഷപ്പെട്ടു പാവം, ഒരാഴ്ചയോ മറ്റോ കിടന്ന് പുറത്തിറങ്ങിയപ്പോൾ എട്ട് ലക്ഷം രൂപയാണ് ഓക്സിജൻ വലിച്ചു കയറ്റിയതിന് പേ പേയ്മെൻറ്റ് നടത്തിയത്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് പറയും, ഞാൻ ജീവിതകാലം മുഴുവൻ ഓക്സിജൻ വലിച്ച് എടുത്തിട്ട് ഞാൻ അഞ്ച് പൈസ കൊടുത്തിട്ടില്ല. പണ്ട് കാലത്ത് വെള്ളം ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു, ഇപ്പോഴോ കാശ് കൊടുത്ത് വാങ്ങണം. ഇതുപോലെ ദൈവം എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത് നമ്മൾ ഓർക്കാറുണ്ടോ? നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ഹൃദയം കിടന്ന് പമ്പ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഓർക്കാറുണ്ടോ? ദൈവമല്ല അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ കൈ നമ്മൾ വിചാരിക്കുന്ന പോലെ മൂവ് ചെയ്യുന്നുണ്ടല്ലോ, മൂവ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അവർ വിചാ അവർക്ക് കൈ പൊക്കണമെന്നുണ്ട്, പക്ഷേ കൈ പൊങ്ങില്ല, കാരണം തളർന്നു പോയിരിക്കുകയാണ്. എന്ന് തുടങ്ങിയാൽ ദൈവം നമുക്ക് ചെയ്ത് തരുന്ന തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒന്നോർത്താൽ ആ ദൈവത്തെ നമുക്ക് മറക്കാൻ സാധിക്കുകയോ ഇല്ലല്ലോ. അപ്പോൾ കർത്താവ് നിങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന് പറയുമ്പോൾ സ്നേഹമുള്ളവരെ, അതിൻ്റെ ആദ്യത്തെ ഘട്ടം തന്നെ ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മ ഓർക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പോയിൻ്റായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിനെ ശ്രദ്ധിക്കുക. സങ്കീർത്തനത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, ഞാൻ പറഞ്ഞു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും, എൻ്റെ മുൻപിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും. നാവിൻ്റെ നാവിൻ്റെ ഉപയോഗത്തിൽ ശ്രദ്ധാലുക്കളല്ലാത്ത എത്രയോ മനുഷ്യർ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു വാക്ക്, അശ്രദ്ധയോടുകൂടെ പറഞ്ഞൊരു വാക്ക്, അസ്ഥാനത്ത് പറഞ്ഞൊരു വാക്ക് ജോലി നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. വിവാഹ ബന്ധങ്ങൾ മാറിപ്പോകാനിട വന്നിട്ടുണ്ട്. കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ വലിയ വമ്പൻ ബിസിനസ് തകർന്നിടിയാൻ കാരണം അസ്ഥാനത്ത് പറഞ്ഞ ഒരൊറ്റ വാക്ക്. എത്രയോ വലിയ ഇമ്പോർട്ടൻ്റ് അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീലുകൾ ആ സമയത്ത് വന്ന ഒരു കാഷ്വലായിട്ട് പറഞ്ഞ ഒരൊറ്റ വാക്കിൻ്റെ പേരിൽ ആ ഡീല് നടക്കാതെ പോയിട്ടുണ്ട്. സ്ഥലം വിൽപ്പന, നല്ല റേറ്റിന് സ്ഥലം വിറ്റു പോകേണ്ടത് ശ്രദ്ധിക്കാതെ പറഞ്ഞു പോയ ഒരു വാക്ക്. സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ നാവിനെ ശ്രദ്ധിക്കണം. ആ അവിടെ അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ചിലർ അവരുടെ നാവുകളെ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്. സങ്കീർത്തനത്തിൻ്റെ അറുപത്തിനാല് മൂന്നിൽ പറയുന്നു, അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു, അവർ പരുഷ വാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. എത്രയോ വൃത്തികെട്ട വേദനാജനകമായ ഒരു പ്രവൃത്തിയാണ് ഇത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ദൈവത്തെ ആരാധിക്കുന്നവരായ നമ്മൾ, വിജയാരാധകരായ നമ്മൾ, നമ്മുടെ നാവിനെ വളരെയധികം ശ്രദ്ധയോടെ വേണം ഉപയോഗിക്കുവാനായിട്ട്. നമ്മൾ പറഞ്ഞ വാക്കുകൾ കൊണ്ട് ഒരു കൗൺസിലിങ്ങിന് വിജയാരാധന കൂടാരത്തിലേക്ക് വന്ന ഒരു സഹോദരി പറയുകയാണ്, എൻ്റെ ഭർത്താവ് അറിഞ്ഞോ അറിയാതെയോ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞ ഒരു കാര്യത്തെ പ്രതി എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം അപ്പാടെ ഇല്ലാതായി. ഞാൻ ക്ഷമിക്കാനും പൊറുക്കാനും ശ്രമിച്ചിട്ടും എനിക്ക് സാധിക്കുന്നില്ല പിതാവേ, പിതാവ് ഒന്ന് പ്രാർത്ഥിക്കണം. ആ ഒരു വാക്ക് അറിയാതെ പറഞ്ഞ ഒരു വാക്കാണ്. ആ വാക്കിലൂടെ ഒരു ബന്ധം അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. ദൈവം നമുക്ക് തന്ന നമ്മുടെ നാവിനെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ വേണം ഉപയോഗിക്കുവാനായിട്ട്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. ആറാമത്തെ വാക്യം, നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയാൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. അപ്പോൾ എത്ര അപകടകരമായ ഒരു അവയവമാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. അതേസമയം ഇതേ നാവ് കൊണ്ട് നമുക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും, മനുഷ്യരെ ആശ്വസിപ്പിക്കാൻ സാധിക്കും, സ്നേഹിക്കുവാനായിട്ട് സാധിക്കും, പിടിച്ചു വലിച്ചു കയറ്റാനായിട്ട് സാധിക്കും, അവരെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് സാധിക്കും, അവരെ വിജയത്തിലെത്തിക്കാനായിട്ട് ഇതേ നാവ് കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണമെന്ന് സ്നേഹമുള്ളവരെ നം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വേറെ ഒരു കാര്യം നമ്മൾ ജാഗരൂകരായിരിക്കണമെന്ന് പറയുന്നതിന് കാരണം, നമ്മൾ പറയുന്ന വാക്കുകൾ തന്നെ നമുക്ക് ഉപദ്രവമായിട്ട് വരാം.
സങ്കീർത്തനത്തിൻ്റെ അറുപത്തിനാല് എട്ട്, അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും, കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തല കുനിക്കു തല കുലുക്കും. ഈ അടുത്ത് ഈ അടുത്ത് പറഞ്ഞാൽ രണ്ട് മാസം മുമ്പ് കൗൺസിലിങ്ങിനായിട്ട് ഒരു സഹോദരൻ കോട്ടയം ഏരിയയിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, മകൻ്റെ കല്യാണം നടക്കുന്നില്ല. നല്ല ജോലിയുണ്ട്, നല്ല സുമുഖനായിട്ടുള്ള മകനാണ്, പക്ഷേ എന്തുകൊണ്ടോ കല്യാണം നടക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ഞാൻ ഇയാളുടെ ഈ സഹോദരൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് കർത്താവ് ഇങ്ങനെ വളരെ ശക്തമായിട്ട് ഒരു കാര്യം തോന്നിപ്പിക്കുന്നത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് വിഷമം വിചാരിക്കരുത്, സത്യം പറയണം, താങ്കൾ കാരണം ആരുടെയെങ്കിലുമൊക്കെ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടോ? ഉടനെ അദ്ദേഹം എന്നോട് പറയുക, ഞാൻ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരെന്നോട് ആ വീട്ടുകാരെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഉള്ള കാര്യം ഞാൻ സത്യം പറഞ്ഞു. അത് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പക്ഷേ കല്യാണം മുടങ്ങി പോയി കാണും. ഞാനൊന്നും മിണ്ടിയില്ല. വീണ്ടും കണ്ണടച്ച് ഇയാൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മൂന്ന് എന്ന ഒരു അക്ഷരം എഴുതി കാണിച്ചു. ഞാൻ ചോദിച്ചു, മൂന്ന് കുട്ടികളുടെ കല്യാണം മുടക്കിയിട്ടില്ലെന്ന് ചോദിച്ചു. അപ്പോൾ താഴേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാനങ്ങനെ മുടക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, പക്ഷെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ വാക്ക് നമുക്ക് തന്നെ പാരയായിട്ട് വരുന്നു. ഇപ്പോൾ ഇതാ മകൻ്റെ വിവാഹം നടക്കുന്നില്ല. കർത്താവ് ഈ സഹോദരനെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ് ഇനി എന്താണ് തെറ്റിപ്പറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യണം? ഒന്ന് കുമ്പസാരിക്കണം. ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, ഇടവകയിൽ പോയിട്ട് കുമ്പസാരിക്കുക. പിന്നെ ആരാധനയിൽ വരാൻ പറഞ്ഞു. ഏത് നാവ് കൊണ്ടാണോ മറ്റുള്ളവരെ ഉപദ്രവിച്ചത് അതേ നാവ് കൊണ്ട് ദൈവത്തെ ആരാധിക്കണം, ഉച്ചത്തിൽ ആരാധിക്കണം, ഉയർന്ന സ്വരത്തിൽ ആരാധിക്കണം. വീട്ടിലിരുന്ന് അത് ബുദ്ധിമുട്ടാണ് എങ്കിൽ സാരമില്ല, ഇങ്ങോട്ട് പോരെ, വിജയാരാധന കൂടാരത്തിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ആരാധിക്കാം. ഞാൻ പറഞ്ഞത് ആ സഹോദരൻ ദൈവസ്നേഹത്തിൽ എളിമയോടെ സ്വീകരിക്കുകയും പറഞ്ഞതുപോലെ ചെയ്യുകയും ചെയ്തു. ഈ മകൻ്റെ വിവാഹം നടക്കുകയും ചെയ്തു. നമ്മൾ നമ്മുടെ നാവ് ഉപയോഗിക്കുമ്പോൾ വളരെ ജാഗരൂകതയോടുകൂടെ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. നമ്മുടെ നാട്ടിൽ പറയുന്നൊരു വാക്കാണ് മിന്നുന്നതെല്ലാം പൊന്നല്ല, അക്കരപ്പച്ച എന്നൊക്കെ. അതായത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ തോന്നും, പക്ഷെ എല്ലാതും നമ്മൾ ചെയ്യണമെന്നില്ല. നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. മറ്റുള്ളവർ അത് ചെയ്തു എന്ന് വിചാരിച്ചത് അതിൻ്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ഒരു കാര്യവുമില്ല. പഞ്ചാബിലെ ലുധിയാന എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് രണ്ട് മൂന്ന് സ്കൂളുകളുണ്ട്. അപ്പോൾ അതിൽ ഒരിക്കൽ അവിടുത്തെ ടീച്ചേഴ്സുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു ടീച്ചർ എന്നോട് ഷെയർ ചെയ്തതാണ്, പിതാവേ, നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ പറഞ്ഞു, കുട്ടികൾക്ക് എന്തിനാണ് ടെൻഷൻ? നിങ്ങൾ ടെൻഷൻ ഇല്ലാതെ പഠിപ്പിച്ചുകൂടെ? അല്ല, ഞങ്ങൾ കാരണമല്ല, പിന്നെ ആര് കാരണമാണ് കുട്ടികൾക്ക് ടെൻഷൻ? മാതാപിതാക്കൾ കാരണം. മാതാപിതാക്കൾ എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ടെൻഷൻ കൊടുക്കുന്നത്? അപ്പോൾ എന്നോട് പറയുകയാണ്, ഇന്ത്യയിൽ ഏറ്റവും വിലയേറിയ രണ്ട് കാറ് വിറ്റു പോകുന്നുണ്ടെങ്കിൽ അതിലൊന്ന് ലുധിയാനയിലായിരിക്കും. ആറു മാസം കഴിഞ്ഞാൽ ആറു മാസം ഉപയോഗിച്ച് കാറ് മാറുന്ന ഒരു സംസ്കാരം അവിടെ ഉണ്ടത്രേ. ഒരാൾ കാറ് മാറിക്കഴിഞ്ഞാൽ അയൽവാസി അത് കണ്ടു കഴിഞ്ഞാൽ അവനും കാറ് മാറും. ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷനാണ്, മത്സരമാണ്, ഒന്നിന് ഒന്നിനു മേൽ ഒന്ന് എന്ന രീതിയിൽ. നമ്മൾ അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം വട്ടപൂജ്യമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കണം. നമുക്ക് വേണ്ടത് ദൈവം നമുക്ക് തന്നിട്ടുള്ളത് നമ്മൾ അവിടെ നിൽക്കുക. മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തിക്കൊണ്ടോ മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ടോ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കർത്താവ് നമുക്ക് തന്നിട്ടുള്ള ഈ കാര്യം. അതുകൊണ്ട് ഒന്ന് കോറിന്തോസ് അതിൻ്റെ പതിനാറ് പതിമൂന്നിൽ പറയുന്നു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ. നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. മറ്റുള്ളവർ എന്ത് വിശ്വസിക്കുന്നു എന്ത് വിശ്വസിക്കുന്നില്ല എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു സഹോദരൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം, പിതാവേ, പള്ളിക്കകത്ത് ഓണസദ്യ നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. നമ്മൾ നമ്മുടെ വിശ്വാസമനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. നമ്മുടെ വിശ്വാസത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. നമ്മൾ ജാഗരൂകരായിരിക്കണം. മനുഷ്യരുടെ കയ്യടി കിട്ടാൻ വേണ്ടി നമുക്ക് പലതും ചെയ്യാൻ തോന്നും, പക്ഷേ അതൊക്കെ പിന്നീട് കണ്ണീരിലാണ് ചെന്ന് അവസാനിക്കുക. സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഈ അനുഗ്രഹത്തെ നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് നല്ല വിശ്വാസം നൽകിയിട്ടുണ്ട്. ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. അപ്പോൾ സ്നേഹമുള്ളവരെ, ആദ്യം ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ മറന്നു പോകാതിരിക്കാൻ മറന്നു പോകാതിരിക്കാൻ നമ്മൾ ജാഗരൂകരായിരിക്കണം. കാരണം ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഓർത്താൽ നമ്മൾ വഴി തെറ്റിപ്പോകില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ള ആ കാര്യങ്ങൾ ഒന്ന് സംക്ഷിപ്തമായ രൂപത്തിൽ പറയുകയാണെങ്കിൽ, ഒന്ന്, നമ്മുടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ജാഗരൂകരായിരിക്കേണ്ടതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, നമ്മൾ പഴയതൊന്നും മറക്കരുത്. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ ഓർത്താൽ നമ്മൾ വഴിതെറ്റിപ്പോകില്ല. രണ്ട്, നമ്മുടെ നാവിൻ്റെ ഉപയോഗം നമ്മൾ ശ്രദ്ധിക്കണം, അതിൽ ജാഗരൂകരായിരിക്കണം. മൂന്ന്, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷേ നമ്മുടെ വിശ്വാസമനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമുക്ക് അവർ അവരുടെ വിശ്വാസമനുസരിച്ച് ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോകുക. ഇത്രയും ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ജാഗരൂകരായിരുന്നാൽ ജീവിത വിജയം ഉറപ്പാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ ചുറ്റുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നമ്മെ സഹായിക്കുന്ന കാര്യമാണ് ആരാധന. നമ്മൾ ആരാധനയിലായിരിക്കുമ്പോൾ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കും. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്ന് കർത്താവ് തന്നെ നമ്മോട് നേരിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരും. ആ വെളിപ്പെടുത്തൽ കിട്ടിക്കഴിഞ്ഞാൽ ജീവിത വിജയം സുനിശ്ചിതമാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണമെന്ന് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനുള്ള മന്ത്രങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വചനത്തിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കുവാൻ, അങ്ങേക്ക് മഹത്വമുള്ളതാക്കി തീർക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ വരുമാന മാർഗങ്ങളെയും നിങ്ങളുടെ വസ്തുവകകളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ.